ഓൾഡ് ട്രാഫോർഡിൽ ഇംഗ്ലണ്ടിനെതിരായ നാലാം ടെസ്റ്റിന്റെ ഒന്നാം ദിവസം ഇന്ത്യ ശക്തമായ നിലയിൽ കളി അവസാനിപ്പിച്ചു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ ഒന്നാം ദിനം കളി നിർത്തുമ്പോൾ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് എന്ന നിലയിലാണ്. ക്ഷമയോടെയുള്ള ബാറ്റിംഗും മികച്ച കൂട്ടുകെട്ടുകളും കണ്ട ദിനത്തിൽ നിർഭാഗ്യവശാൽ ഋഷഭ് പന്തിന് പരിക്കേറ്റ് കളം വിടേണ്ടി വന്നത് ഇന്ത്യക്ക് ആശങ്കയായി. മേഘാവൃതമായ കാലാവസ്ഥയിൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് ബൌളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ഈർപ്പവും സ്വിംഗും മുതലെടുക്കാനായിരുന്നു അവരുടെ ശ്രമം. ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലും ഇംഗ്ലീഷ് ബൌളിംഗിനെ നന്നായി നേരിട്ടു. ഇരുവരും ചേർന്ന് തൊണ്ണൂറ്റിനാല് റൺസിന്റെ മികച്ച കൂട്ടുകെട്ട് സ്ഥാപിച്ചു. മികച്ച ഫോമിലുള്ള ജയ്സ്വാൾ അമ്പത്തിയെട്ട് റൺസെടുത്തപ്പോൾ രാഹുൽ നാൽപ്പത്തിയാറ് റൺസുമായി മികച്ച പിന്തുണ നൽകി. എന്നാൽ ജയ്സ്വാളിനെ ഡോസും രാഹുലിനെ വോക്സും പുറത്താക്കിയതോടെ ഇരുവരും പെട്ടെന്ന് കൂടാരം കയറി. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് കാര്യമായ സംഭാവന നൽകാനായില്ല. പന്ത്രണ്ട് റൺസെടുത്ത ഗിൽ ബെൻ സ്റ്റോക്സിന്റെ പന്തിൽ ലെഗ് ബിഫോർ വിക്കറ്റായി പുറത്തായി. ഇതോടെ ഇന്ത്യ നൂറ്റിനാൽപ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലായി. എന്നാൽ അരങ്ങേറ്റക്കാരനായ സായി സുദർശൻ നൂറ്റി അമ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അറുപത്തിയൊന്ന് റൺസെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവച്ചു. പന്തുമായും പിന്നീട് രവീന്ദ്ര ജഡേജയുമായും നിർണായക കൂട്ടുകെട്ടുകളുണ്ടാക്കി സുദർശൻ ഇന്നിംഗ്സിന് കരുത്തേകി. നാൽപ്പത്തിയെട്ട് പന്തിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസെടുത്ത പന്ത് മികച്ച ഫോമിലായിരുന്നെങ്കിലും പരിക്കേറ്റ് മടങ്ങുകയായിരുന്നു. പന്തുമായി എഴുപത്തിരണ്ട് റൺസും ജഡേജയുമായി ഇരുപത്തിയൊമ്പത് റൺസും കൂട്ടിച്ചേർത്തതിന് പിന്നാലെ സുദർശൻ അറുപത്തിയൊന്ന് റൺസിന് സ്റ്റോക്സിന്റെ പന്തിൽ സ്ലിപ്പിൽ ക്യാച്ച് നൽകി പുറത്തായി. എന്നാൽ ജഡേജയും ഷാർദുൽ താക്കൂറും പിന്നീട് കൂടുതൽ വിക്കറ്റ് നഷ്ടങ്ങളില്ലാതെ ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോയി. ഇരുവരും പത്തൊമ്പത് റൺസെടുത്ത് പുറത്താകാതെ നിന്ന് സന്ദർശകരെ സുരക്ഷിതമായ നിലയിലെത്തിച്ചു.